Thrissur roundup നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kalyan silk,
Senco Marbles and Granites.
Jos Alukkas.
നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ മുകേഷ് ലാൽ. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
തൃശൂരിന്റെ അഭിമാന ഗോപുരമായിരുന്ന താലൂക്ക് ഓഫീസ് കെട്ടിടം സാംസ്കാരിക നഗരിക്ക് അപമാനമായി. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ മൂലം ഫയലുകളും രേഖകളും ചിതലെടുത്തു നശിക്കുന്നു. വീട് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത തച്ചുശാസ്ത്ര വിദഗ്ധൻ അറസ്റ്റിൽ. മാള കൊമ്പിടി സ്വദേശി പ്രസാദാണ് പിടിയിലായത്. പൊതുചർച്ച അനുവദിക്കാത്തതിനെതിരെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. അഴിമതികൾ മറച്ചുവെക്കുന്നതിനാണ് മേയർ പൊതുചർച്ച ഒഴിവാക്കി ഒളിച്ചോട്ടം നടത്തിയതെന്ന് പ്രതിപക്ഷം. പുതിയ ടിക്കറ്റ് മെഷീൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം K S R T C bus ജീവനക്കാർ നടത്തുന്ന സമരം മൂന്ന് ദിവസം പിന്നിട്ടു. ജില്ലയിലെ വിവിധ റൂട്ടുകളിൽ ഇന്ന് എൺപത്തിമൂന്ന് സർവീസുകൾ മുടങ്ങി. കഞ്ചാവുമായി രണ്ടുപേരെ തൃശൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പിടിയിലായത് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നവർ. വിശദമായ വാർത്തകളിലേക്ക്. ഒരു കാലത്ത് തൃശൂരിന്റെ അഭിമാന ഗോപുരമായിരുന്ന താലൂക്ക് ഓഫീസ് കെട്ടിടം സാംസ്കാരിക നഗരിക്ക് അപമാനമായി മാറുന്നു. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ മൂലം ഫയലുകളും രേഖകളും ചിതലെടുത്തും ദ്രവിച്ചും നശിക്കുന്നു.
രാജഭരണകാലം മുതൽക്കേ തൃശൂരിന്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന കച്ചേരിയായിരുന്നു ഈ കെട്ടിടം. പാലസ് റോഡിനെ രാജകീയ പ്രൗഢി പകർന്നുകൊണ്ട് ക്ലോക്ക് ടവറോടുകൂടി സ്ഥാപിക്കപ്പെട്ട ഈ കെട്ടിടം തൃശൂരിന്റെ ഏറ്റവും പഴക്കമേറിയ സർക്കാർ സ്ഥാപനം കൂടിയാണ്. എഴുപത്തിനാലോളം വില്ലേജുകൾ ഉൾപ്പെടുന്ന തൃശൂർ താലൂക്കിന്റെ ആസ്ഥാന മന്ദിരമാണിന്ന് ഈ സ്ഥാപനം. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതും കെട്ടിടം വേണ്ട രീതിയിൽ സംരക്ഷിക്കാത്തതും ഈ സ്ഥാപനത്തിനും ഇവിടെ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും ഒരുപോലെ ഭീഷണിയാവുകയാണ്. ഇടിഞ്ഞു വീഴാറായ ചുവരുകളും ദ്രവിച്ചു തുടങ്ങിയ ഫർണിച്ചറുകളും കെട്ടിടഭാഗങ്ങളും സ്ഥിതി ശോചനീയമാക്കുകയാണ്. എലിയും പാമ്പും മരപ്പട്ടിയുമെല്ലാമാണ് ഇവിടുത്തെ സ്ഥിരം അന്തേവാസികൾ. ഫയലുകളും രേഖകളും സൂക്ഷിക്കാൻ കൃത്യമായ സംവിധാനമില്ലാത്തതിനാൽ പലതും ചാക്കുകെട്ടുകളിലാക്കി സൂക്ഷിച്ചിരിക്കുകയാണ് ഇവിടെ. ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിന്റെ ദുരവസ്ഥ മൂലം കൂട്ടിയിട്ടിരിക്കുന്ന ഫയലുകളും രേഖകളുമെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ പട്ടയം, പോക്കുവരവ്, സ്കെച്ച്, ബി ടി ആർ എന്നിങ്ങനെയുള്ള സുപ്രധാന രേഖകൾ നഷ്ടപ്പെട്ടാൽ പകർപ്പെടുക്കാനായി എത്തുന്നവർ പലരും രേഖകൾ കണ്ടെത്താനാകാതെ നിരാശരായി മടങ്ങുകയാണ് പതിവ്. ഇതുമൂലം ഭൂമിയുടെ ക്രയവിക്രയം നടത്താനാകാതെ കണ്ണീരുമായി കഴിയുന്ന ഒട്ടനവധി പേരുടെ ശാപവും ഈ കെട്ടിടത്തിനുണ്ട്.
പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കേണ്ട ദുരവസ്ഥയാണ് ഇവിടെ ജോലി ചെയ്യുന്നവരുടേത്. രേഖകൾ സൂക്ഷിക്കുന്ന മുറിയിലും ടോയ്ലറ്റിലുമൊന്നും ലൈറ്റും വൈദ്യുതിയും പലപ്പോഴും ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി സ്ത്രീകളടക്കമുള്ളവർ തൊട്ടടുത്തുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. തൃശൂരിന്റെ പൈതൃകമായി ഈ കെട്ടിടം സംരക്ഷിക്കുകയും താലൂക്ക് ഓഫീസ് സുഗമമായി പ്രവർത്തിക്കുന്നതിനാവശ്യമായ സാഹചര്യമൊരുക്കുകയുമാണ് വേണ്ടതെന്ന് വിദ്യാഭ്യാസ വിചക്ഷണനും തൃശൂരിന്റെ ചരിത്രം അടുത്തറിയാവുന്ന വ്യക്തിയുമായ പി ചിത്രൻ നമ്പൂതിരിപ്പാട് ടി സി വിയോട് പറഞ്ഞു.
ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് അതിലേ നടന്നു പോകുമ്പോൾ ഈ ക്ലോക്കൊക്കെ കെട്ടിടത്തിൻ്റെ മുകളിൽ ക്ലോക്ക് കണ്ടത് മറ്റെവിടെയും കാണാത്തൊരു അത്ഭുതമായിരുന്നു. ഇപ്പോഴത്തെ സാഹിത്യ അക്കാദമി അന്ന് കോടതിയിൽ നിന്ന് ഉണ്ടായിരുന്നു, രാമനിലയം ഉണ്ടായിരുന്നു. ടൗൺ ഹാൾ പണിത് പണി തീർ കഴിഞ്ഞിരുന്നില്ല. The oldest government office office building in Thrissur എന്ന് തന്നെ പറയാം അതിനെ. അത് നിലനിർത്തണം. വെറുതെ സ്മാരകം മാത്രമായിട്ടല്ല, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് നന്നാക്കി നിലനിർത്തണം, പ്രവർത്തിപ്പിക്കണം എന്നാണ്, ഇപ്പോഴും പ്രവർത്തിപ്പിക്കുക എന്നാണ് എൻ്റെ വിശ്വാസം.
രാജഭരണകാലത്തെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ഈ കെട്ടിടം തൃശൂർ ജില്ലാ രൂപീകരണത്തോടെ കളക്ട്രേറ്റായി മാറി. പിന്നീട് ഏറെ എതിർപ്പുകൾക്കിടയിലാണ് കളക്ട്രേറ്റ് ഇവിടെ നിന്നും അയ്യന്തോളിലേക്ക് മാറ്റിയത്. ഏറെക്കാലമായി താലൂക്ക് ഓഫീസിൽ അറ്റകുറ്റപ്പണികളൊന്നും തന്നെ നടന്നിട്ടില്ല. കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗം അൻപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. പ്രൗഢി നിറഞ്ഞ അലങ്കാരമായിരുന്ന ക്ലോക്ക് ടവർ പ്രവർത്തനരഹിതമായിട്ട് കുറെ കാലമായി. നൂറ് കൊല്ലമെങ്കിലും പഴക്കമുള്ള കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി നിലവിലെ അവസ്ഥയിൽ തന്നെ പരിരക്ഷിക്കുകയും വിലപ്പെട്ട ഫയലുകളും രേഖകളും സൂക്ഷിക്കാനാവശ്യമായ സംവിധാനമൊരുക്കുകയും വേണമെന്നാണ് പ്രസക്തമായ ആവശ്യം. T C V news, Thrissur.
വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത തച്ചുശാസ്ത്ര വിദഗ്ധൻ പോലീസ് പിടിയിലായി. മാള കൊമ്പിടി സ്വദേശി പുത്തൂർ വീട്ടിൽ പ്രസാദിനെയാണ് Irinjalakuda C I T S സിനോജും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന നാല് സ്ഥലങ്ങളിൽ നിന്നായി അമ്പത് ലക്ഷത്തോളം രൂപയാണ് കൊമ്പിടി പ്രസാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇയാൾ തട്ടിയെടുത്തത്. മാപ്രാണം മാടായിക്കോണം മുട്ടത്ത് വീട്ടിൽ ഡെയ്സിയിൽ നിന്ന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും മാപ്രാണത്ത് മുട്ടത്ത് വർഗീസിന്റെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷം രൂപയും കല്ലൻകുന്ന് കഴലിപ്പറമ്പിൽ ജോജോയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപയും ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ട്. പരിചയക്കാർ മുഖേന വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവരെ കണ്ടെത്തി തച്ചുശാസ്ത്ര പ്രകാരം വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. പണം കൈപ്പറ്റിയതിനു ശേഷം വീടിന്റെ അടിത്തറ മാത്രം നിർമ്മിച്ച് മുങ്ങുകയായിരുന്നു ഇയാളുടെ രീതി. തട്ടിച്ചെടുത്ത പണം ഉപയോഗിച്ച് ഇയാൾ വാങ്ങിയ ഇന്നോവ കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയെ തുടർന്ന് നാല് കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ജില്ലയ്ക്കകത്തും പുറത്തുമായി പ്രസാദ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. Irinjalakuda S I M J Jijo, senior C P ഒമാരായ P C Sunil, M K Anilkumar, Sooraj V Dev, Jayapal തുടങ്ങിയവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
പൊതുചർച്ച അനുവദിക്കാത്തതിനെതിരെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനിടെ സുപ്രധാന നടപടികളടക്കമുള്ള നൂറ്റി എഴുപത്തിയൊന്ന് അജണ്ടകൾ പാസാക്കി.
കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ അജണ്ടകൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പേ പൊതുചർച്ചയ്ക്കായി സമയം നൽകാറുള്ള കീഴ്വഴക്കത്തിന് പകരം നേരിട്ട് അജണ്ട ചർച്ച ചെയ്യാനുള്ള മേയറുടെ നീക്കമാണ് പ്രതിഷേധത്തിൽ കലാശിച്ചത്. കുടിവെള്ള വിതരണം, മാലിന്യ പ്രശ്നം, അനധികൃത കെട്ടിട നിർമ്മാണമടക്കമുള്ള ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പിന്നീട് പരിഗണിക്കാമെന്നറിയിച്ച മേയർ അജണ്ട ചർച്ച ചെയ്യാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനെ എതിർത്ത പ്രതിപക്ഷ അംഗങ്ങൾ കുടിവെള്ള പ്രശ്നവും മാലിന്യ പ്രശ്നവും ചൂണ്ടിക്കാട്ടുന്ന ഫ്ലെക്സുമായി നടുക്കളത്തിലിറങ്ങി പ്രതിഷേധ പ്രകടനം നടത്തി.
കോർപ്പറേഷൻ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരെയും പ്രതിപക്ഷ നേതാവ്.
പ്രതിഷേധത്തിനിടെ നൂറ്റി എഴുപത്തിയൊന്ന് അജണ്ടകൾ തിടുക്കത്തിൽ പാസാക്കി യോഗം പിരിയുകയായിരുന്നു. കോർപ്പറേഷന്റെ പെർഫോമൻസ് ഓഡിറ്റ് റിപ്പോർട്ട് വിദഗ്ധ പരിശോധനയ്ക്കായി എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് സമർപ്പിച്ചിരിക്കുകയാണെന്ന് മേയർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. സർക്കാർ ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മേയർ വ്യക്തമാക്കി. ഏറെ വിവാദത്തിന് കാരണമായ കുടിവെള്ള വിതരണത്തിനായി നൽകേണ്ട രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷത്തിന്റെ ബില്ല്, കാന നവീകരണം, വിവിധ സൊസൈറ്റികൾക്ക് കോർപ്പറേഷന്റെ സ്ഥലവും മുറിയും അനുവദിക്കൽ എന്നീ അജണ്ടകളും ഗിരിജാ തിയേറ്ററിലെ ടിക്കറ്റ് ചാർജ് വർധനയും വഴിയോര കച്ചവടം സംബന്ധിച്ച വിഷയങ്ങളടക്കമുള്ളവ ചർച്ച കൂടാതെ പാസാക്കുകയായിരുന്നു. T C V news, Thrissur.
അഴിമതികൾ മറച്ചുവെക്കുന്നതിനാണ് മേയർ കൗൺസിൽ യോഗത്തിൽ പൊതുചർച്ച ഒഴിവാക്കി ഒളിച്ചോട്ടം നടത്തിയതെന്ന് പ്രതിപക്ഷം. കോർപ്പറേഷന്റെ അഴിമതി ഭരണത്തിനെതിരെ ഈ മാസം ഇരുപത്തിയൊമ്പത് മുതൽ എൽ ഡി എഫ് റിലേ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. കോർപ്പറേഷൻ ഓഫീസിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് പി എ പുരുഷോത്തമനാണ് മേയറുടെ നിലപാട് ധിക്കാരപരമാണെന്ന് ആരോപിച്ചത്. ഇതുവരെ അജണ്ടയ്ക്ക് മുമ്പായ പൊതുചർച്ച അനുവദിച്ചിരുന്ന മേയർ ഒരു അറിയിപ്പ് നൽകാതെ അജണ്ട തിടുക്കത്തിൽ പാസാക്കിയത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. അഴിമതികൾ മൂടിവെക്കാനും ചർച്ചയ്ക്ക് വിധേയമാക്കാതെ പാസാക്കാനും വേണ്ടിയുള്ള ഗൂഢതന്ത്രമാണ് ഭരണപക്ഷം നടപ്പാക്കിയത്. കുടിവെള്ള വിതരണം, വിവിധ സൊസൈറ്റികൾക്ക് സ്ഥലം അനുവദിക്കൽ, കോർപ്പറേഷന്റെ ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറിയ സംഭവം, മാലിന്യ പ്രശ്നം, വെള്ളക്കെട്ട്, അനധികൃത കെട്ടിടങ്ങൾ എന്നിങ്ങനെ സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് അനുമതി നിഷേധിക്കുകയാണ് മേയർ ചെയ്തത്. വിജിലൻസ് കേസ് വന്നപ്പോഴാണ് അനധികൃത കെട്ടിടം പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ തയ്യാറായത്. പ്രതിപക്ഷ നേതാവ് പി എ പുരുഷോത്തമൻ, കൗൺസിലർമാരായ John Kanjirathinkal, M P Srinivasan, Saramma Robson, M C Gracy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരു വിഭാഗം K S R T C bus ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് ജില്ലയിൽ ഇന്നും K S R T C സർവീസുകൾ ഭാഗികമായി മുടങ്ങി. പുതിയ ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീൻ ലഭിക്കാത്തതിനെ തുടർന്ന് K S R T C employees അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ചയാണ് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. ഇതേ തുടർന്ന് വിവിധ റൂട്ടുകളിൽ എൺപത്തിമൂന്ന് സർവീസുകൾ ഇന്ന് മുടങ്ങി. തൃശൂർ ഡിപ്പോയിൽ നിന്നുള്ള ഇരുപത്തിയേഴ് സർവീസും ഗുരുവായൂർ ഡിപ്പോയിൽ നിന്ന് മുപ്പത്തിയെട്ട് സർവീസും കൊടുങ്ങല്ലൂരിൽ നിന്ന് പതിനൊന്ന് സർവീസും മാളയിൽ നിന്ന് പതിനേഴ് സർവീസുമാണ് മുടങ്ങിയത്. സമരം നാളെയും തുടരും. അതേസമയം പുതിയ ടിക്കറ്റ് മെഷീൻ നാളെ ഉച്ചയോടെ തൃശൂരിലെത്തുമെന്നറിയുന്നു. വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്ന രണ്ടംഗ സംഘത്തെ തൃശൂർ എക്സൈസ് അറസ്റ്റ് ചെയ്തു. അമലനഗർ സ്വദേശി എണ്ണായിക്കൽ പറമ്പിൽ റിജോ തോമസ്, പുത്തിശ്ശേരി സ്വദേശി പല്ലിശ്ശേരി വീട്ടിൽ ജിഷ്ണു എന്നിവരെയാണ് എക്സൈസ് ഇൻസ്പെക്ടർ ടി എൻ സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് മുന്നൂറ്റി അമ്പത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. കോളേജ് വിദ്യാർത്ഥികൾക്ക് ആവശ്യാനുസരണം ചെറിയ പൊതികളാക്കിയാണ് പ്രതികൾ കഞ്ചാവ് എത്തിച്ചിരുന്നത്. അറുന്നൂറ് ഗ്രാമിന്റെ ഒരു പൊതിക്ക് അറുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെയാണ് ഈടാക്കിയിരുന്നത്. വിലങ്ങൻകുന്ന് കേന്ദ്രീകരിച്ചും പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നു. ദിവസവും മുപ്പതിനായിരം രൂപ വരെ ലഭിച്ചിരുന്ന പ്രതികൾ കഞ്ചാവ് വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ച് ആർഭാട ജീവിതമാണ് നയിച്ചിരുന്നത്. Assistant excise inspector Jayendran, preventive officer C V Vincent, civil excise ഓഫീസർമാരായ M A Manoj Kumar, N R Raju, P D Jayaraj, Sivadasan, Mohandas തുടങ്ങിയവർ പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കഴിമ്പ്രത്ത് നിയന്ത്രണം വിട്ട കാറിടിച്ച് തകർന്നു വീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് വൃദ്ധ മരിച്ചു. കഴിമ്പ്രം തെക്കിനിയടുത്ത് വേലായിയുടെ മകൾ അറുപത്തിയഞ്ച് വയസ്സുള്ള അമ്മുവാണ് മരിച്ചത്. ഇന്നുച്ചയോടെ തീരദേശ റോഡിൽ അമ്മുവിന്റെ വീടിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. റോഡിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് നിയന്ത്രണം വിട്ടുവന്ന കാർ അമ്മുവിനെ ഇടിച്ചു വീഴ്ത്തി ഇരുപത് മീറ്റർ അകലെ രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ തകർത്താണ് നിന്നത്. കാർ മാത്രമാണ് അപകടത്തിൽപ്പെട്ടതെന്നായിരുന്നു ഓടിയെത്തിയ നാട്ടുകാർ ആദ്യം കരുതിയിരുന്നത്. കാർ യാത്രികരായ ഇരിങ്ങാലക്കുട സ്വദേശി ഗോപിയെയും ഭാര്യയെയും പുറത്തേക്കിറക്കിയതിന് പിന്നാലെയാണ് അമ്മുവും അപകടത്തിൽപ്പെട്ട വിവരം നാട്ടുകാർ അറിയുന്നത്. അയൽവാസിയുടെ വീടിന് മുന്നിൽ റോഡരികിൽ വൈദ്യുതി കമ്പികൾ ദേഹത്ത് വീണ നിലയിലായിരുന്നു അമ്മു. തുടർന്ന് വിവേകാനന്ദ സേവകേന്ദ്രം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇവരെ വലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. അപകടത്തിൽ കാർ യാത്രികർക്ക് പരിക്കില്ലെങ്കിലും നെഞ്ചുവേദനയെ തുടർന്ന് കാർ ഡ്രൈവർ ഗോപിയെ മൂന്ന് പീടിക ഗാർഡിയൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. മധുരയിലെ ലിക്വിഡേറ്റർ ഏറ്റെടുത്തിരിക്കുന്ന കൊരട്ടി വൈഗൈ ത്രെഡ്സ് കമ്പനി എത്രയും വേഗം സർക്കാരിന്റെ അധീനതയിലാക്കുവാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന വിദഗ്ധ സമിതി യോഗം തീരുമാനിച്ചു. ഈ നടപടികൾ പൂർത്തിയാക്കുന്നതിന് അഡ്വക്കേറ്റ് ജനറലിനെ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനുശേഷം തൊഴിലാളികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക നൽകുമെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. തൊഴിൽ വ്യവസായ വകുപ്പ് മന്ത്രിമാരും B D Devassy M L എയും യോഗത്തിൽ സംബന്ധിച്ചു. വർഷങ്ങളായി തുടർന്നു വന്ന കേസിന്റെ അന്ത്യത്തിലാണ് കമ്പനിയുടെ കെട്ടിടങ്ങളും യന്ത്രസാമഗ്രികളും ലേലം ചെയ്യുന്നതിന് ലിക്വിഡേറ്ററെ ചുമതലപ്പെടുത്തിയത്. ഇൻഫോ പാർക്കിനായി വിട്ടുകൊടുത്ത കമ്പനിയുടെ കെട്ടിടങ്ങൾക്കായുള്ള നഷ്ടപരിഹാര തുക മാനേജ്മെന്റിന് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ പാട്ടത്തുക കുടിശ്ശിക ഇനത്തിൽ കമ്പനി സർക്കാരിന് നൽകാനുള്ളത് പതിനെട്ട് കോടി രൂപയാണ്. ഇതെല്ലാം ഈടാക്കിയ ശേഷം അവശേഷിക്കുന്ന കമ്പനിയുടെ കുടിശ്ശിക എന്തു ചെയ്യണമെന്ന് പിന്നീട് തീരുമാനിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിലാണ് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തൊഴിലാളികളെ വഴിയാധാരമാക്കിക്കൊണ്ട് വൈഗൈ ത്രെഡ്സ് ലോക്കൌട്ട് ചെയ്തത്.
പാഠപുസ്തക അച്ചടി വിതരണത്തിലെയും എസ് എസ് എൽ സി ഫലപ്രഖ്യാപനത്തിലെയും വീഴ്ചകൾ പുനഃപരിശോധിക്കുമെന്ന് നിയുക്ത പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എം എസ് ജയ പറഞ്ഞു. പത്താം ക്ലാസ്സിലെ വിജയ ശതമാനം ഉയരുന്നതിനനുസരിച്ച് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ നിലവാരം ഉയരുന്നതായി കരുതുന്നില്ല. പഠന നിലവാരമില്ലാതെ മികച്ച വിജയ ശതമാനം ഉണ്ടാക്കിയത് ആത്മവഞ്ചനയ്ക്ക് തുല്യമാണെന്ന് താൻ കരുതുന്നത്. വലിയ വിജയ ശതമാനം കാണിക്കുകയല്ല, പഠന നിലവാരം ഉയർത്തുകയാണ് വേണ്ടതെന്നും എം എസ് ജയ തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുന്ന വിവിധ സന്നദ്ധ സംഘടനകൾക്ക് നേരെ അധികൃതർ ഇനിയും കണ്ണു തുറന്നിട്ടില്ല. മഴയും വെയിലും ഏൽക്കാതെ ഭക്ഷണം വിതരണം ചെയ്യാൻ പ്രത്യേക സൗകര്യം ഒരുക്കാനുള്ള സന്മനസ് ഇനിയും അധികൃതർ കാണിച്ചിട്ടില്ല.
മെഡിക്കൽ കോളേജ് തൃശൂരിൽ പ്രവർത്തിക്കുമ്പോൾ മുതൽ തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ഭക്ഷണ വിതരണവുമായി രംഗത്തുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രി തൃശൂരിൽ നിന്ന് മുളങ്കുന്നത്തുകാവിലേക്ക് മാറ്റിയപ്പോഴും സന്നദ്ധ സംഘടനകൾ സൗജന്യ ഭക്ഷണ വിതരണം തുടരുന്നുണ്ട്. എല്ലാ ദിവസവും മൂന്നു നേരം അഞ്ഞൂറോളം പേർക്കായി കരുണയുടെ ദൂതന്മാരും സേവാഭാരതി പ്രവർത്തകരും സൗജന്യമായി ഭക്ഷണ വിതരണം തുടരുമ്പോൾ ഇവർക്ക് പ്രത്യേക ക്രമീകരണങ്ങളൊന്നും നൽകാൻ മെഡിക്കൽ കോളേജ് അധികൃതരോ ആശുപത്രി വികസന സമിതിയോ തയ്യാറായിട്ടില്ല. കനത്ത മഴയായാലും വെയിലായാലും അത്യാഹിത വിഭാഗത്തിനോട് ചേർന്നുള്ള കാർ പാർക്കിംഗ് ഏരിയയിലാണ് നിശബ്ദമായ ഈ കാരുണ്യ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഭക്ഷണ വിതരണത്തിന്റെ സമയക്രമം ആശുപത്രിയിലെത്തുന്ന ഓരോ രോഗികൾക്കും അറിയാവുന്നതിനാൽ മഴയായാലും വെയിലായാലും പലരും നേരത്തെ വന്ന് സ്ഥാനം പിടിക്കും. മഴ പെയ്തു തുടങ്ങിയാൽ ഭക്ഷണത്തിന്റെ പാത്രവുമായി വരി നിൽക്കുന്നവരെല്ലാം ഓടിപ്പോകേണ്ട അവസ്ഥയാണ്. ആശുപത്രി വികസനത്തിന്റെ ഭാഗമായി കോടികൾ മുടക്കി പുതിയ കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഒരുക്കുമ്പോഴും മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും സഹായികൾക്കും സൗജന്യമായി ഭക്ഷണ വിതരണം ചെയ്യുന്ന നന്മയുടെ കാരുണ്യ പ്രവർത്തകരെ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഒരു താൽക്കാലിക ഷെൽട്ടർ സംവിധാനമെങ്കിലും അധികൃതർ ഒരുക്കുമെന്ന കാത്തിരിപ്പിലാണ് രോഗികളും സന്നദ്ധ സംഘടനകളും. T C V Thrissur.
ഭർത്താവിന്റെ പിന്നിലിരുന്ന് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. വടമ ചിറ്റയത്ത് ശിവശങ്കരന്റെ ഭാര്യ അമ്പത്തിരണ്ട് വയസ്സുള്ള ഉഷാദേവിയാണ് മരിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഉഷാദേവിയെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും രക്ഷിക്കാനായില്ല. ചാലാക്കൽ ശ്രീനാരായണ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഉഷാദേവിയുടെ പിതാവിനെ കാണുന്നതിന് ഭർത്താവുമായി പോകുന്നതിനിടെ ചൊവ്വാഴ്ച രാവിലെ പുത്തൻവേലിക്കരയിൽ വെച്ചായിരുന്നു അപകടം. ബൈക്കിന്റെ പിന്നിലിരുന്ന് കുട ചുരുക്കുന്നതിനിടയിലാണ് ഉഷാദേവി വീണതെന്ന് പറയുന്നു. വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം കാണാതായ യുവാവിന്റെ മൃതദേഹം മലാക്കയിലെ റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ കണ്ടെത്തി. മണലിത്തറ വീരോലിപ്പാടം എഴുത്തച്ഛൻ വളപ്പിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള രാമൻകുട്ടിയാണ് മരിച്ചത്. ഇയാളെ തിരഞ്ഞെത്തിയ ബന്ധുക്കളാണ് കിണറിന് സമീപം സൈക്കിളിരിക്കുന്നതും കിണറ്റിൽ ചെരുപ്പും കണ്ടത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് ഫയർഫോഴ്സിന്റെ സഹായത്തോടെ മൃതദേഹം പുറത്തെടുത്തു. ടാപ്പിംഗ് തൊഴിലാളിയായ ഇയാൾ ആസിഡ് കുടിച്ചാണ് കിണറ്റിൽ ചാടിയതെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു.
മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിശ്രമമുറിയിൽ ഗൃഹനാഥനെ ഹൃദയാഘാതം മൂലം മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടകര ആലത്തൂർ സ്വദേശി മേലെപ്പറമ്പിൽ അമ്പത് വയസ്സുള്ള സുരേഷ് ബാബുവാണ് മരിച്ചത്. മകൾ പ്രിയയുടെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടി രാത്രി വിശ്രമ കേന്ദ്രത്തിൽ മുറിയെടുത്ത് തങ്ങിയ സുരേഷ് ബാബുവിനെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പേരാമംഗലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. സ്വകാര്യ ചികിത്സാ കമ്പനിയുടെ ചൂടുപിടിപ്പിക്കുന്ന യന്ത്രത്തിൽ നിന്നും പൊള്ളലേറ്റ് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിക്ക് നേരെ കമ്പനി ഉടമയുടെ ഭീഷണിയെന്ന് പരാതി.
കുന്നംകുളം വാരിപ്പറമ്പ് സ്വദേശി കടുവമ്പറമ്പിൽ മധുവിന്റെ ഭാര്യ അശ്വതിക്ക് നേരെയാണ് ഭീഷണിയും ആക്രമണ ശ്രമവും ഉണ്ടായത്. വൈലത്തൂർ സ്വദേശി അന്തോണിയുടെ ഉടമസ്ഥതയിലുള്ള കുന്നംകുളം തൃശൂർ റോഡിലെ എ ബി മാളിൽ പ്രവർത്തിക്കുന്ന സരോജം എന്ന സ്ഥാപനത്തിൽ ഫെബ്രുവരിയിലാണ് അശ്വതി ചികിത്സയ്ക്കെത്തിയത്. രണ്ടാം ദിവസം ഉപകരണത്തിൽ നിന്നും പൊള്ളലേറ്റ അശ്വതിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നാണ് പൊള്ളലേറ്റതെന്ന് പുറത്തു പറയരുതെന്ന് സ്ഥാപനയുടമ അന്തോണി ആശുപത്രിയിലെത്തി അശ്വതിയോടും മധുവിനോടും ആവശ്യപ്പെട്ടു. ആവശ്യം നിരാകരിച്ചതോടെ മുൻ നേവി ഓഫീസർ കൂടിയായ അന്തോണി തങ്ങളെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി അശ്വതി പറഞ്ഞു. കുട്ടികൾ ഭയന്ന് നിലവിളിച്ചതോടെയാണ് അക്രമി സംഘം പുറത്തുപോയതെന്നും അശ്വതി പറയുന്നു. ഇതു സംബന്ധിച്ച് ആശുപത്രി സൂപ്രണ്ട് താജ് പോൾ പോലീസിൽ പരാതി നൽകി. സൂപ്രണ്ടിന്റെ പരാതിയിന്മേൽ കുന്നംകുളം പോലീസ് കേസെടുത്തിട്ടുണ്ട്. എല്ലാത്തരം അസുഖങ്ങൾക്കും പൂർണ്ണമായും ശമനമുണ്ടാക്കുന്ന കൊറിയൻ നിർമ്മിത ഉപകരണത്തിൽ സൗജന്യമായി ചികിത്സ നൽകുകയും ഇതുവഴി ലക്ഷങ്ങൾ വിലയുള്ള ഉപകരണം വിൽപ്പന നടത്തുകയും ചെയ്യുന്നതാണ് സരോജം എന്ന സ്ഥാപനം. വിദേശ നിർമ്മിത ഉപകരണത്തിൽ ട്രയൽ നൽകുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്നും സംഭവത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും സ്ഥാപന ഉടമ പറയുന്നു. T C V news, Kunnamkulam.
Kathikudam Nitta gelatin കമ്പനിയുടെ കേടുവന്ന പൈപ്പ് മാറ്റൽ നടപടികൾ കോടതി ഉത്തരവ് പ്രകാരം ആരംഭിച്ചു. ഉൽപാദനത്തിന് ശേഷം മലിനജലം പുറത്തുവിടുന്ന പൈപ്പിന്റെ മധ്യത്തിലായുള്ള ഭാഗമാണ് മാറ്റിവെക്കുന്നത്. സമരസമിതിക്കാർ തകരാറിലാക്കിയ പൈപ്പ് ലൈനിന്റെ രണ്ട് മീറ്റർ ഭാഗത്താണ് പുതിയവ ഘടിപ്പിക്കുന്നത്. ഇതിനായി രണ്ട് ദിവസമായി കമ്പനിയിൽ ഉൽപാദനം നിർത്തിവച്ചിരിക്കുകയാണ്. രണ്ട് കിലോമീറ്റർ നീളമുള്ള പൈപ്പ് ലൈനിന്റെ ഇത്രയും ഭാഗം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെയാണ് കടന്നുപോകുന്നത്. ഇവിടെയാണ് ഒന്നര വർഷം മുമ്പ് പൊട്ടലുണ്ടായത്. ഇതേ തുടർന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകുകയും ചെയ്തു. ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിഞ്ഞ വർഷം കമ്പനിയുടെ വിദഗ്ധരെത്തിയത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. വെള്ളം പുറത്തു പോകുന്നത് ശക്തമായപ്പോഴാണ് മാനേജ്മെന്റ് അധികൃതർ കോടതിയെ സമീപിച്ചത്. കേടുവന്ന പൈപ്പിന്റെ ഭാഗം മാറ്റി സ്ഥാപിക്കുക എന്നത് ചാലക്കുടി മുൻസിഫ് കോടതിയുടെ നിർദ്ദേശമായിരുന്നു. ഇതിനായി ചുമതലപ്പെടുത്തിയ കമ്മീഷൻ അഡ്വക്കേറ്റ് റോഷിന്റെ സാന്നിധ്യത്തിലാണ് ജോലികൾ നടക്കുന്നത്. കൊരട്ടി പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ ബസ് ഷെൽട്ടർ സ്ഥാപിക്കാൻ സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി സി എൻ ബാലകൃഷ്ണൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. ദിവസവും അയ്യായിരത്തോളം പേർ എത്തുന്ന മെഡിക്കൽ കോളേജിൽ ബസ് ഷെൽട്ടർ സ്ഥാപിക്കാത്തതുമൂലം രോഗികളും മറ്റും ദുരിതത്തിലായിരുന്നു. കനത്ത മഴയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം ഏറെ നേരം കാത്തുനിൽക്കേണ്ട അവസ്ഥയ്ക്ക് പരിഹാരമായാണ് ബസ് ഷെൽട്ടർ സ്ഥാപിക്കാൻ മന്ത്രി ധനസഹായം അനുവദിച്ചത്.
തൃശൂരിൽ ഇരുതല മൂരിയുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കണ്ടാണശ്ശേരി സ്വദേശി തെരുവത്ത് വീട്ടിൽ അബ്ബാസിനെയാണ് പൂത്തോൾ എക്സൈസ് ഓഫീസിലെ preventive officer K S Anand, civil excise officer P Vishal എന്നിവർ ചേർന്ന് പിടികൂടിയത്. കഞ്ചാവ് കേസിലെ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടെയാണ് സംശയകരമായ സാഹചര്യത്തിൽ കോലോത്തുംപാടത്ത് ബാഗുമായി യുവാവ് നിൽക്കുന്നത് കണ്ടത്. എക്സൈസ് സംഘം ബാഗ് തുറന്ന് പരിശോധിച്ചപ്പോൾ നാല് കിലോയോളം തൂക്കം വരുന്ന ഇരുതലമൂരിയെ കണ്ടെത്തി. അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആന്ധ്രയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ഇരുതലമൂരിയെ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിൽക്കാനായി ശ്രമിക്കുന്നതിനിടെയാണ് യുവാവ് പിടിയിലായത്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെയും ഇരുതലമൂരിയെയും പൊങ്ങണങ്കാട് ഫോറസ്റ്റ് റേഞ്ചർക്ക് കൈമാറി. ട്രെയിൻ തട്ടിമരിച്ച കോന്നി പെൺകുട്ടികളുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. A P L B P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഒന്നിന് ഒരു കിലോ പഞ്ചസാരയും നൽകും. ഓണത്തിന് സ്കൂൾ കുട്ടികൾക്ക് അഞ്ച് കിലോ അരി വീതം നൽകാൻ തീരുമാനിച്ചതായും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അറിയിച്ചു. ഇരിങ്ങാലക്കുടയിൽ രണ്ടിടങ്ങളിലായി ബൈക്കിലെത്തിയ ആൾ സ്ത്രീകളുടെ പേഴ്സും ബാഗും കവർന്നു. ബാങ്കിലേക്ക് പോവുകയായിരുന്ന വില്വമംഗലത്ത് സുനിതയുടെ പേഴ്സാണ് ആദ്യം തട്ടിയെടുത്തത്. പണവും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടു. താലൂക്ക് ആശുപത്രിക്ക് സമീപം പുല്ലൂർ കുന്നത്തുപറമ്പിൽ ശൈലയുടെ പേഴ്സും ബൈക്കിലെത്തിയ ആൾ തട്ടിയെടുത്തു. പണമെടുത്ത ശേഷം പേഴ്സ് ഉപേക്ഷിച്ച് മോഷ്ടാവ് കടന്നുകളഞ്ഞു. ഇരിങ്ങാലക്കുട പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാർഷിക വായ്പയ്ക്കുള്ള സബ്സിഡി നിർത്തലാക്കുന്നതിൽ പ്രതിഷേധിച്ച് കർഷക സംഘം ദേശസാൽകൃത ബാങ്കിലേക്ക് മാർച്ച് നടത്തി. Thrissur S B I main branch ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കർഷക സംഘം ജില്ലാ സെക്രട്ടറി മുരളി പെരുനെല്ലി ഉദ്ഘാടനം ചെയ്തു. എ എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നൂറ് കോടി രൂപയുടെ കയറ്റുമതി തട്ടിപ്പ് കേസിലെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതിനായി ആഡംബര കാറിൽ കൊണ്ടുപോയ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് സൂചന. വിയ്യൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന കിഷൻ എസ് ലഗാനിയെ എറണാകുളത്തെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെയാണ് അകമ്പടി പോയിരുന്ന പോലീസുകാർ അഭിഭാഷകനും സഹായിക്കുമൊപ്പം ആഡംബര കാറിൽ യാത്ര അനുവദിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് തൃശൂർ എ ആർ ക്യാമ്പിലെ പോലീസുകാരായ ഗോകുൽ, അഭിലാഷ് എന്നിവർക്കെതിരെയാണ് city police commissioner K J സൈമണിന്റെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി കമാൻഡന്റ് അന്വേഷണം നടത്തുന്നത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വഴി കായികോപകരണങ്ങൾ ദുബായിലേക്ക് കയറ്റി അയക്കുകയും തുടർന്ന് ദുബായിൽ നിന്ന് കിഷന്റെ ബിനാമി കമ്പനിയിലേക്ക് തിരിച്ചയക്കുകയും വഴി നൂറ് കോടി രൂപയുടെ സാമ്പത്തിക തിരിമറി നടന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിക്ക് നേരെ ചെരുപ്പേറുണ്ടായതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തൃശൂർ നഗരത്തിൽ രാത്രി പ്രകടനം നടത്തി. ഡി സി സി ഭാരവാഹികൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. നഗരം ചുറ്റി നടത്തിയ പ്രകടനം ഡി സി സി ഓഫീസിൽ സമാപിച്ചു.
ഇരിങ്ങാലക്കുടയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് യുവാവിന് കുത്തേറ്റു. പൊറത്തിശ്ശേരി സ്വദേശി രാഹുലിനാണ് പരിക്കേറ്റത്. ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് മാപ്രാണം സ്വദേശിയായ ജിനേഷിനെ ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കോൺഗ്രസ് നേതൃയോഗം ശനിയാഴ്ച ചേരും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനായാണ് നേതൃയോഗം ചേരുന്നത്. സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. കാർഷിക സർവകലാശാലയുടെ അമ്പത് ഏക്കർ ഭൂമി പവർ ഗ്രിഡിന് കൈമാറാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് കാർഷിക സർവകലാശാല ആസ്ഥാന മന്ദിരത്തിനു ചുറ്റും ഭൂസംരക്ഷണ മനുഷ്യ ശൃംഖല തീർത്തു. കാർഷിക സർവകലാശാല ഭൂസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മനുഷ്യ ശൃംഖലയിൽ സർവകലാശാല അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം കാർഷിക സർവകലാശാല teachers organisation general secretary doctor Jiju P Alex ഉദ്ഘാടനം ചെയ്തു. ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ഇ കുഞ്ഞുണ്ണി മേനോൻ അധ്യക്ഷത വഹിച്ചു. General convener P S Vinayan, വിവിധ സംഘടനാ നേതാക്കളായ C V Denny, C V Paulose, Sathyaseelan തുടങ്ങിയവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ചന്തപ്പുര ബൈപ്പാസിൽ കാറിടിച്ച് സൈക്കിൾ യാത്രികനായ വിദ്യാർത്ഥിക്ക് പരിക്ക്. ശൃംഗപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയും എറിയാട് അത്താണി ചരിയത്ര കൊല്ലംപറമ്പിൽ ബിജുവിന്റെ മകനുമായ അക്ഷയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഒമ്പതരയോടെയായിരുന്നു അപകടം. അക്ഷയ്യെ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ തൃശൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എ ഐ എസ് എഫ് ദേശീയ സെക്രട്ടറി കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു. അവസരവാദ രാഷ്ട്രീയം കളിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ബഹുഭൂരിപക്ഷം വരുന്ന ഉദ്യോഗാർത്ഥികളെ മറന്നുകൊണ്ടുള്ള തീരുമാനങ്ങളാണ് കൈക്കൊള്ളുന്നതെന്നും അതിനാൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും സന്ദീപ് ആവശ്യപ്പെട്ടു. എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് വി ജെ ബെന്നി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P Pradeep Kumar, Rajesh Kaniyamparambil, Shyal Puthukkad, Vineesh, C R Krishnakumar എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായെത്തിയ പ്രവർത്തകരെ താലൂക്ക് ഓഫീസിന് മുന്നിൽ ബാരിക്കേഡുകൾ നിരത്തി പോലീസ് തടഞ്ഞു. കേരള സർക്കാരിന്റെ കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ കൊരട്ടി കോനൂർ സ്വദേശിക്ക്. ചാലക്കുടിയിലെ ബേക്കറി ജീവനക്കാരനായ ചാരുപറമ്പിൽ ബാലന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗം കുമാരി ബാലന്റെയും മകനായ ശരത്താണ് ഭാഗ്യശാലി. ചാലക്കുടി കണ്ണൻ ലക്കി സെന്ററിൽ നിന്നെടുത്ത മൂന്ന് ടിക്കറ്റുകളിൽ പി ടി നാല് മൂന്ന് ഒന്ന് അഞ്ച് മൂന്ന് ഒന്ന് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കേരള ഖാദി ഗ്രാമ വ്യവസായ അസോസിയേഷന്റെ കീഴിലുള്ള ഖാദി ഗ്രാമോദ്യോഗ് ഭവനുകളിൽ ഖാദി ഓണം മേളയ്ക്ക് തുടക്കമായി.
തൃശൂർ നടുവിലാൽ ഗ്രാമോദ്യോഗ് ഭവനിൽ നടന്ന ചടങ്ങിൽ മേയർ രാജൻ ജെ പല്ലനും റൗണ്ട് നോർത്ത് ഭവനിൽ Cochin Devaswom board president M P Bhaskaran നായരും ഖാദി ഓണം മേളയ്ക്ക് ഭദ്രദീപം തെളിയിച്ചു. Kerala Khadi association director C B Geetha ആദ്യ വിൽപ്പന നിർവഹിച്ചു. Khadi association secretary V Kesavan, joint secretary M S Sivaramakrishnan, director P N Sunilkumar എന്നിവർ സന്നിഹിതരായിരുന്നു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും ഖാദി ഗ്രാമ വ്യവസായ സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ഓണം മേളയിൽ ഖാദി തുണിത്തരങ്ങൾ മുപ്പത് ശതമാനം സർക്കാർ റിബേറ്റുകളിലാണ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്.
കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വസ്ത്രങ്ങൾ, ഓണം സ്പെഷ്യൽ മുണ്ടുകളുടെയും സാരികളുടെയും മികച്ച ശേഖരം എന്നിവ ഖാദി ഭവനുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓണം മേള അടുത്ത മാസം ഇരുപത്തിയേഴിന് സമാപിക്കും. മേളയുടെ ഭാഗമായി ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഒരു ഗ്രാം സ്വർണവും കൂടാതെ ആഴ്ചതോറും ബമ്പർ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും നൽകുന്നുണ്ട്.
പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
തൃശൂരിന്റെ അഭിമാന ഗോപുരമായിരുന്ന താലൂക്ക് ഓഫീസ് കെട്ടിടം സാംസ്കാരിക നഗരിക്ക് അപമാനമായി. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ മൂലം ഫയലുകളും രേഖകളും ചിതലെടുത്ത് നശിക്കുന്നു. വീട് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത തച്ചുശാസ്ത്ര വിദഗ്ധൻ അറസ്റ്റിൽ. മാള കൊമ്പിടി സ്വദേശി പ്രസാദാണ് പിടിയിലായത്. പൊതുചർച്ച അനുവദിക്കാത്തതിനെതിരെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ ബഹളം. അഴിമതികൾ മറച്ചുവെക്കുന്നതിനാണ് മേയർ പൊതുചർച്ച ഒഴിവാക്കി ഒളിച്ചോട്ടം നടത്തിയതെന്ന് പ്രതിപക്ഷം. പുതിയ ടിക്കറ്റ് മെഷീൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം K S R T C bus ജീവനക്കാർ നടത്തുന്ന സമരം മൂന്ന് ദിവസം പിന്നിട്ടു. ജില്ലയിലെ വിവിധ റൂട്ടുകളിൽ ഇന്ന് എൺപത്തിമൂന്ന് സർവീസുകൾ മുടങ്ങി. കഞ്ചാവുമായി രണ്ടുപേരെ തൃശൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പിടിയിലായത് വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നവർ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
Thrissur Roundup നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kalyan Silk.
Senco Marbles and Granites.
Jos Alukkas.